D Paris Bakery Restaurant Coffee Shop near post office, Kallachi road, Nadapuram.
Calicut സർവകലാശാല ഡബ്കെ ലയാലി ബിസോൺ കലോത്സവം പുളിയാവ് കോളേജിൽ തുടരുകയാണ്. രചനാ മത്സരങ്ങൾ ഇന്ന് പൂർത്തിയായിരിക്കുന്നു. നാളെ മുതൽ വേദി തല മത്സരങ്ങൾ ആരംഭിക്കുമ്പോൾ മറ്റ് സബ് കമ്മിറ്റികളെല്ലാം തന്നെ തയ്യാറെടുപ്പുമായി മുന്നോട്ട് വരികയാണ്. ഡബ്കെ ലയാലി ബിസോൺ കലോത്സവത്തിൻ്റെ മാമാങ്കത്തിന് മാറ്റുരയ്ക്കുമ്പോൾ കമ്മിറ്റി അംഗങ്ങളെല്ലാം തന്നെ നാളത്തെ ദിനരാത്രങ്ങൾക്ക് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. പ്രധാനപ്പെട്ട സ്വാഗത സംഘം ട്രഷററും സ്വാഗത സംഘം ജനറൽ കൺവീനറും നമ്മോടൊപ്പം ചേരുകയാണ്. V T Sooraj.
വളരെ മനോഹരമായ കലോത്സവമാണ് ഇന്നലെ മുതൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതിജീവനത്തിൻ്റെ ഐക്യ സന്ദേശം പകർന്നുകൊണ്ടാണ് ഡാബ്കെ ലയാലി എന്ന പേരിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോഴിക്കോട് ജില്ലയിലെ ബിസോൺ കലോത്സവം പുരോഗമിക്കുന്നത്. ആയിരക്കണക്കിനായ വിദ്യാർത്ഥികൾ ഇന്നലെയും ഇന്നുമായി ഈ കലോത്സവത്തിൽ പങ്കാളി പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടി വലിയ വിപുലമായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്വാഗത സംഘം കമ്മിറ്റി, അതോടൊപ്പം പ്രവർത്തിക്കുന്ന സബ് കമ്മിറ്റികൾ, ഫുഡ് കമ്മിറ്റി, എൽ പ്രോഗ്രാം കമ്മിറ്റി ഉൾപ്പെടെ എല്ലാ കമ്മിറ്റികളും വിപുലമായ രീതിയിലാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ പരാതിയും ഈ നിമിഷം വരെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. എല്ലാവരുടെയും നാട്ടുകാരുടെ, കോളേജിൻ്റെ, കോളേജ് മാനേജ്മെൻറ്റിൻ്റെ, ഇവിടുത്തെ അതോറിറ്റിയുടെ ഒക്കെ വലിയ സഹകരണം ഇതിനുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും മികച്ച സോണൽ കലോത്സവമായി അതിജീവനത്തിൻ്റെ മുദ്രാവാക്യമുയർത്തുന്ന ഡാബ്കെ ലയാലി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
അപ്പോൾ ഇന്ന് വരെയുള്ള ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വളരെ കൃത്യമായ ഒരു പരാതിയുമില്ലാതെ ഈ ഒരു പരിപാടിയെ വളരെ നല്ല രീതിയിൽ രണ്ട് ദിവസമാണെങ്കിലും നല്ല രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ള എല്ലാ ആശങ്കകളും ഞങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കുന്നുണ്ട്. അവർക്ക് ഇവിടെ എത്താനുള്ള ട്രാൻസ്പോർട്ട് സൗകര്യം ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വടകരയിൽ നിന്നും നാദാപുരത്തു നിന്നൊക്കെ ആയിട്ട് അതിന് വിപുലമായൊരു ട്രാൻസ്പോർട്ട് കമ്മിറ്റിയുണ്ട്. അങ്ങനെ എല്ലാ എണ്ണമറ്റ എല്ലാ സൗകര്യങ്ങളും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ഇനി ഞങ്ങൾ നാളത്തേക്കുള്ള ഒരു പ്രിപ്പറേഷൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്നൊരു യോഗം, വിപുലമായൊരു യോഗം കൂടുന്നുണ്ട്. പ്രിയപ്പെട്ട സൂര്യേട്ടൻ പറഞ്ഞതുപോലെ ഇവരൊക്കെ മുന്നത്തെ നടത്തിയ ഒരു ബീസോണിൻ്റെ അനുഭവം എന്ന് പറയുന്നത് മുഴുവനായിട്ട് ടെൻഷനായിട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇന്നലും ഇന്നുമായിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ടാണ് സുരേട്ടനൊക്കെ ഇവിടെ നിൽക്കുന്നത്. സ്വായിബൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ അഫ്നാസ്കൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ മുൻ പരിചയങ്ങൾ ആള് ആളുകളാണ്. അവർക്കൊക്കെ നല്ല രീതിയിലുള്ള ഒരു സമാധാനത്തോടെ ഇവിടെ നിൽക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഇതിലുണ്ടായിട്ടുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
കലോത്സവ വേദിയിൽ നിന്നും food committee general convener Rashiq Changarakulam നമ്മോടൊപ്പം ചേരുകയാണ്.
നമ്മൾ ബിസോൺ കലോത്സവം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തൊന്ന് വരെ നമ്മുടെ ഈ പുളിയാവ് കോളേജിൽ നടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് നമുക്കറിയാം ഫുഡ് കമ്മിറ്റി എന്നുള്ളത്. അതിൽ ഏഹ് വളരെ മനോഹരമായിട്ട് രണ്ട് ദിവസങ്ങൾ ഇവിടെ അവസാനിക്കാൻ പോകുന്നതാണ്. ഈയൊരു കലോത്സവത്തിൽ ഏഹ് ഇതിനു വേണ്ടിയിട്ട് നമുക്കിവിടെ എത്തിച്ചേരുന്ന വിവിധ മേഖലയിൽ കഴിവ് തെളിയിക്കുന്ന നമ്മുടെ ജഡ്ജസുമാർ, അവരേറ്റവും പ്രധാനപ്പെട്ട ജഡ്ജസുമാർ, ഗസ്റ്റുകൾ, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് രാവും പകലുമില്ലാതെ ഓടി നടക്കുന്ന ഇവിടുത്തെ അധ്യാപകർ, അതുപോലെ തന്നെ സ്റ്റാഫ്, അതേപോലെ നമ്മുടെ ഒഫീഷ്യൽസ്, വളണ്ടിയേഴ്സ്, അവരൊക്കെയാണ് നമ്മുടെ ഈ പരിപാടിയിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ആ ആളുകൾക്കുള്ള ഭക്ഷണമാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഏകദേശം ഒരു അഞ്ഞൂറ് ആയിരത്തോളം ആളുകൾ ഓരോ ദിവസങ്ങളിലായിട്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കും. ബഹുമാന്യനായ പൗരപ്രമുഖനായിട്ടുള്ള നമ്മുടെ ട്രസ്റ്റ് മെമ്പറൊക്കെ ആയിട്ടുള്ള ടി ടി കെ ഖാദറാജിയാണ് നമ്മുടെ ഈ ഒരു കമ്മിറ്റിയുടെ ചെയർമാൻ. ഞാനാണ് അതിൻ്റെ ജനറൽ കൺവീനർ. നമ്മൾ നാൽപ്പത് പേരടങ്ങുന്ന ഒരു ടീം നമുക്ക് ഫുഡ് കമ്മിറ്റിയിലുണ്ട്. വളരെ കൃത്യമായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ രാത്രിയത്തെ ഭക്ഷണം വരെ അവരൊക്കെ നമ്മുടെ കൂടെ സജീവമായിട്ട് ഉണ്ടാവാറുണ്ട്. ഈ ഒരു കലോത്സവം കഴിയുന്നത് വരെ വളരെ കൃത്യമായിട്ട് നമ്മുടെ കമ്മിറ്റി ഇവിടെ പ്രവർത്തിക്കുമെന്ന് ഉറപ്പു തരികയാണ്.
കോഴിക്കോട് സർവകലാശാലയുടെ ബിസോൺ കലോത്സവം ജനുവരി ഇരുപത്തേഴ് മുതൽ മുപ്പത്തൊന്ന് വരെ നാദാപുരത്തിനടുത്തുള്ള Puliyav National College of Arts and സയൻസിൽ വെച്ച് നടക്കുകയാണ്. ഇന്നലെ രാവിലെ പത്തര മണിയോടുകൂടി ആരംഭിച്ച മത്സരങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തേഴ്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് നടന്നു വരുന്നത്. ഇതിൽ രണ്ടായിരത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നു. ഇനി നാളെ മുതൽ, അതായത് ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ സ്റ്റേജ് മത്സരങ്ങളാണ് നടക്കുന്നത്. അതിൽ അയ്യായിരത്തിൽ പരം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ നൂറ്റി ഇരുപത്തിരണ്ടോളം കോളേജുകളിൽ നിന്നും ധാരാളം വിദ്യാർത്ഥികൾ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഈ കോളേജിൽ എത്തിച്ചേരുകയാണ്. നിലവിലുള്ള കോളേജ് യൂണിയൻ ഭാരവാഹികൾ, ഡിപ്പാർട്ട്മെൻറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾ ഈ കോളേജിൻ്റെ സൗകര്യങ്ങൾ മനസ്സിലാക്കുകയും ഈ നാദാപുരത്തിനടുത്തുള്ള ഈ കോളേജിൽ വെച്ച് പരിപാടി നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ആദ്യമായാണ് നാദാപുരം ഭാഗത്ത് കോഴിക്കോട് സർവകലാശാലയുടെ ഒരു കലോത്സവം നടക്കുന്നത്. ഇതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ പ്രോഗ്രാ പ്രോഗ്രാമുകളുടെ നടത്തിപ്പിനായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുതൽ ഇന്നിപ്പോൾ വൈകുന്നേരം വരെ കാര്യങ്ങൾ വളരെ ഭംഗിയായി എല്ലാ പ്രോഗ്രാമുകളും നടന്നു വരികയാണ്. റിസൾട്ടുകളൊക്കെ അപ്പപ്പം അറിയുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ റിസൾട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നാളെ മുതൽ നടത്തുന്ന പരിപാടികൾക്ക് എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കുന്നുണ്ട്. നാളെ ഈ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട വടകര എം പി ഷാഫി പറമ്പിൽ അവറുകളാണ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബീസോൺ കലോത്സവം ഇന്നലെ മുതൽ ഈ പുളിയാവ് നാഷണൽ കോളേജിൽ വെച്ച് ആരംഭിച്ചതാണ്. സ്റ്റേജ് തല മത്സരങ്ങൾ ഇന്ന് പൂർത്തീകരിക്കും. നാളെ അഞ്ച് സ്റ്റേജുകളിലായി പിന്നെ മത്സരങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നാലു മണിക്ക് ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ പ്രശസ്ത സിനിമാ നടൻ ആസിഫ് അലി അതിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ഈ സംഘാടക സമിതിയുടെ ചെയർമാൻ പാറക്കൽ അബ്ദുള്ള സാഹിബ് അധ്യക്ഷനായിരിക്കും. അതിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ, വലിയ വിപുലമായ ഒരുക്കങ്ങൾ ഈ ക്യാമ്പസിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോഴിക്കോട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, ക്യാമ്പസുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെയൊക്കെ സ്വീകരിക്കാൻ ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അതേപോലെ തന്നെ സംഘാടക സമിതി ആൾക്കാരൊക്കെ സജ്ജമായി അവരെ വരവേൽക്കാനുള്ള ഒരു ഇവിടുത്തെ നാട്ടുകാരുടെയൊക്കെ പൂർണ്ണ പിന്തുണ ഈ പ്രോഗ്രാം കമ്മിറ്റി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഒരു കലോത്സവമായി ഈ ബിസോൺ കലോത്സവം മാറുമെന്നതിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
കലോത്സവ വേദിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് അശ്വന്തിനൊപ്പം അഖില മര്യാട്, Media Vision.
D Paris Bakery Restaurant Coffee Shop, near post office, Kallachi Road, Nadapuram.